കുട്ടികൾ വഴിപിഴച്ചു പോകുന്നതിന് കാരണം മാതാപിതാക്കൾ തന്നെ. പണ്ടെങ്ങോ കേട്ട പഴഞ്ചൊല്ലുപോലെ വീട്ടിൽ വളരേണ്ട കുട്ടിയെ ഊട്ടിയിൽ കൊണ്ടുവിട്ടിട്ട് ഊട്ടിയിൽ വളരുന്ന പട്ടിയെ വീട്ടിൽ കൊണ്ടുവന്ന് സ്നേഹിക്കും. പട്ടി സ്നേഹം കൊണ്ട് മെത്തയിൽ സുഖമായി ഉറങ്ങും. മകൻ ഊട്ടിയിൽ തണുപ്പ് സഹിക്കാൻ വയ്യാതെ ലഹരിയിൽ മുങ്ങിക്കുളിക്കും. മക്കൾ ചോദിക്കുന്നത് എന്തും കൊടുത്ത് വളർത്തുന്ന തലമുറയാണ് ഇപ്പോൾ. സ്കൂൾ തലം മുതൽ ATM കാർഡുമായി മക്കൾ സഞ്ചരിക്കും. രക്ഷിതാക്കളുണ്ടാക്കിയ സമ്പാദ്യം അവൻ ഒന്നൊന്നായി തുലച്ചു തീർക്കും. പഠനം കഴിഞ്ഞ് തിരികെ എത്തുന്ന മക്കൾ രക്ഷിതാക്കൾക്ക് എതിരെ കൊമ്പുകോർക്കും. അവിടെ സ്നേഹമില്ല, ബന്ധമില്ല, ബന്ധുക്കളില്ല, ശത്രുക്കൾ മാത്രം. കൊല്ലുകയും ചെയ്യാം, എന്നാൽ ജീവൻ കൊടുത്ത് സൃഷ്ടിക്കാൻ സാധിക്കുമോ? ഒരാളെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യുമ്പോൾ നഷ്ടം ഒരാൾക്കല്ല, കുടുംബങ്ങൾക്കും സമൂഹത്തിനും മാത്രമാണെന്ന് തിരിച്ചറിയണം. അഹിംസയിലൂടെ സ്വാതന്ത്ര്യം നേടിയ രാജ്യമാണ് നമ്മുടേത്. എന്നിട്ടും ആ വഴി നമ്മൾ മറക്കുന്നു. അക്രമം ഒന്നിനും പരിഹാരമല്ല. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗങ്ങളും അക്രമവാസനകളും മൂല്യച്യുതിയിലേക്ക് നയിക്കുന്നു. മാതാവാണൊരു കുട്ടിയുടെ വളർച്ചയ്ക്ക് ഉത്തമ ഉദാഹരണം. അവർ നിരീക്ഷിച്ചാൽ മക്കളുടെ പോക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സങ്കീർണതകൾ ഏറെയുള്ള ലോകത്ത് അമ്മമാരുടെ ഇടപെടലുകൾ മാറ്റത്തിന് വഴിതെളിക്കും. നല്ല ബന്ധങ്ങളുടെ കാവൽക്കാരാണ് അമ്മമാർ. സ്നേഹം കൊടുത്ത് മക്കളെ വളർത്തിയാൽ അവരിൽ നിന്നും തിരികെ സ്നേഹം ലഭിക്കും. ഇല്ലെങ്കിൽ അവർ ശത്രുക്കളായി മാറും. അവിടെയാണ് ആക്രമണങ്ങളും പീഡനങ്ങളും കൊലപാതകങ്ങളും ഉടലെടുക്കുന്നത്. ഇതിന് വഴിതെളിക്കാതെ കുട്ടികളെ സ്നേഹിച്ചു വളർത്തുക. Citi News, Ranni.